പ്രവാസികൾ ഒരു ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. നമുക്ക് മരണം സംഭവിച്ചാലോ, നമുക്ക് ക്രിട്ടിക്കലായിട്ടുള്ള ക്യാൻസർ പോലെയുള്ള ഏതെങ്കിലും ഒരു അസുഖം പിടിപെട്ടാലോ, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റിൽ ഡിസബിലിറ്റി സംഭവിച്ചാലോ കോടിക്കണക്കിന് രൂപ നഷ്ടപരിഹാരം കിട്ടുന്ന ചെറിയ തുക മാത്രം പ്രീമിയം അടക്കേണ്ടുന്ന ഇൻഷുറൻസുകളാണ് ടേം ഇൻഷുറൻസുകൾ. പക്ഷേ പ്രവാസികൾ ഒരു ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും ഒന്ന് അയച്ചു കൊടുക്കാൻ മറക്കരുത്. അതിലൊന്നാമത്തെ കാര്യം, നിങ്ങളൊരു ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ അത് ഇന്ത്യയിൽ നിന്ന് തന്നെ എടുക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ വിദേശ നാട്ടിലൊരു ടേം ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിനേക്കാൾ 30 മുതൽ 50% വരെ ചിലവ് കുറച്ചിട്ട് നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്നും ടേം ഇൻഷുറൻസ് പോളിസി എടുക്കാൻ പറ്റും. അതായത് മാസം 679 രൂപ പ്രീമിയത്തിൽ 2 കോടിയുടെയൊക്കെ കവറേജ് കിട്ടുന്ന പ്ലാനുകളുണ്ട്. നമ്മൾ പരസ്പരം കമ്പനികളെ കമ്പയർ ചെയ്തിട്ട് വേണം ഒരു ടേം ഇൻഷുറൻസ് സെലക്ട് ചെയ്യാൻ. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കാണിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താൽ മതി. നിങ്ങൾക്ക് ആ ഒരു ലിങ്കിൽ പോയി കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള പ്രശസ്തമായ എല്ലാ കമ്പനികളുടെയും ടേം ഇൻഷുറൻസ് പ്ലാനുകൾ പരസ്പരം കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്ലാൻ തന്നെ സെലക്ട് ചെയ്യാൻ സാധിക്കും. അതിൽ നിന്നും ഒരു ടേം ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ക്ലെയിമിൻ്റെ ആവശ്യം വരികയാണെങ്കിൽ അവരുടെ ആ ഒരു ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിന് എല്ലാ സഹായവും കിട്ടും. പിന്നെ നിങ്ങൾ ആനുവലി പേ ചെയ്യുകയാണെങ്കിൽ 5% വരെ ഡിസ്കൗണ്ട് വേറെയും കിട്ടും. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ക്യാൻസർ പോലെ ക്രിട്ടിക്കലായിട്ടുള്ള 59ഓളം അസുഖങ്ങളിൽ ഏതെങ്കിലും ഒന്ന് പിടിപെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കവറേജ് തുക ലഭിക്കുന്ന രീതിയിലുള്ള ക്രിട്ടിക്കൽ ഇൽനെസ് റൈഡർ നിങ്ങൾക്കതിൽ ആഡ് ചെയ്യാൻ പറ്റും. ഇത് പക്ഷേ എല്ലാ രാജ്യത്തുമുള്ള പ്രവാസികൾക്കും കിട്ടണമെന്നില്ല. നിങ്ങൾ ആ ഒരു ലിങ്കിൽ പോയിട്ട് ചെക്ക് ചെയ്യുമ്പോൾ എടുക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എടുത്തു വയ്ക്കുക. അത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു രോഗം ഏതെങ്കിലും ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് റെഗുലറായിട്ട് ജോലിക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥ വരും. അപ്പോൾ നമ്മുടെ കുടുംബത്തിന് 1 കോടി അല്ലെങ്കിൽ 50 ലക്ഷം പോലെ ഒരു കവറേജ് തുകയായിട്ടാണ് അത് ലഭിക്കുക. അതുപോലെ ആക്സിഡൻ്റൽ ഡിസബിലിറ്റി റൈഡറും എടുത്തു വയ്ക്കുക. ആക്സിഡൻറ്റിൽ അംഗവൈകല്യം സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ കവറേജ് തുക ലഭിക്കും. അപ്പോൾ ചില കമ്പനികൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു കൈയും ഒരു കാലും ഒരുമിച്ച് നഷ്ടപ്പെടണം. മറ്റു ചിലർക്ക് ഒരു കയ്യോ അല്ലെങ്കിൽ ഒരു കാലോ നഷ്ടപ്പെട്ടാലും അവരത് അംഗവൈകല്യമായിട്ട് കണക്കൂട്ടും. അപ്പോൾ അത് കമ്പനികൾക്കനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും. ഇനി ഇങ്ങനെ എന്തെങ്കിലും ദൗർഭാഗ്യവശാൽ ക്ലെയിമിൻ്റെ ആവശ്യം വന്നാലും നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ ജസ്റ്റ് അവരുടെ ഒരു ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. എല്ലാ സഹായവും നിങ്ങളുടെ കുടുംബത്തിന് അവർ നൽകിയിരിക്കും. ഇനി നാലാമത്തെ കാര്യം, നമ്മുടെ ബാധ്യതകൾ തീരുന്ന കാലം വരെയെങ്കിലും നമ്മൾ ടേം ഇൻഷുറൻസ് എടുത്തു വയ്ക്കുക. അതായത് ഇപ്പോൾ ഒരു 65 അല്ലെങ്കിൽ 70 വയസ്സ് വരെ കുട്ടികളുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് നമ്മൾ മരണപ്പെട്ടാലും നമ്മുടെ കുടുംബത്തിന് സാമ്പത്തിക ബാധ്യത ഉണ്ടാവില്ല എന്നുള്ള ആ ഒരു പ്രായം വരെയെങ്കിലും നമ്മൾ ടേം ഇൻഷുറൻസ് എടുത്തു വെക്കണം. ഇനി അഞ്ചാമത്തെ കാര്യമാണ്, നമ്മളൊരു ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചർ, അതായത് MWP എന്ന് പറയും, Married Women's Property Act. Just ഒന്ന് ടിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പേഴ്സണൽ ലോണോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ലോണോ മറ്റെന്തെങ്കിലും ലോണുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഇൻഷുറൻസ് തുകയിൽ അവർക്ക് ആർക്കും അവകാശവാദം ഉന്നയിക്കാൻ പറ്റില്ല.
നമ്മുടെ കുടുംബത്തിലേക്ക് മാത്രം അത് എത്തിച്ചേരും. ഇനി നമ്മുടെ കുടുംബത്തിലുള്ളവർ തീരുമാനിക്കുകയാണെങ്കിൽ അവർക്ക് ആ ഒരു തുക ഉപയോഗിച്ചുകൊണ്ട് ലോണുകളൊക്കെ അടച്ചു തീർക്കാം. അതല്ലാതെ ഈ പറഞ്ഞ ലോണുകൾ അടച്ചു തീർക്കാൻ ആ ഒരു തുകയിൽ അവകാശവാദം ഉന്നയിക്കാൻ ബാങ്കുകാർക്കൊന്നും അനുവാദം ഉണ്ടാവില്ല. അപ്പോൾ ഈ പറഞ്ഞ ഫീച്ചേഴ്സൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രവാസികൾക്ക് അവരുടെ കുടുംബത്തിൻ്റെ ഭാവി സുരക്ഷിതമാക്കാൻ നല്ലൊരു ടേം ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കാണിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാവിയെ ബാധിക്കുന്ന, സാമ്പത്തിക ഭദ്രതയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വയ്ക്കുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക.